നമസ്കാരം, എല്ലാവർക്കും ഈ മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. നമുക്ക് സുഖകരമായി എങ്ങനെയാണോ ഇരിക്കാൻ കഴിയുക അങ്ങനെ ഇരിക്കാവുന്നതാണ്. നട്ടെല്ല് നിവർത്തി കൈകൾ കാൽമുട്ടിന്മേൽ നിവർത്തി വയ്ക്കുക. കണ്ണുകൾ അടഞ്ഞിരിക്കണം. പൂർണ്ണമായി ശരീരം റിലാക്സ് ചെയ്തിരിക്കണം. സാവധാനം ശ്വാസഗതിയെ നിരീക്ഷിക്കുക. ഒരു രീതിയിലും വ്യത്യാസങ്ങളോ വ്യതിയാനങ്ങളോ വരുത്താതെ ശ്വാസം എടുക്കുന്നതും വിടുന്നതും അറിയാൻ ശ്രമിക്കാം. കുറച്ചു നേരം ശ്വാസഗതിയെ അറിയാൻ ശ്രമിക്കാം. ഓരോ ശ്വാസം എടുക്കുന്നതും വിടുന്നതും അറിഞ്ഞുകൊണ്ട് ശ്വാസഗതിയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കാം. ശ്വാസമെടുക്കുമ്പോൾ വയറ് പുറത്തേക്ക് ഒരു ബലൂൺ വീർക്കുന്നത് പോലെ വരട്ടെ. ശ്വാസം വിടുമ്പോൾ ഉള്ളിലേക്ക് വലിഞ്ഞു വരട്ടെ. ശ്വാസം എടുക്കുക, ഇൻഹേൽ. ശ്വാസം പുറത്തേക്ക് വിടുക, exhale. Breathe in, breathe out. ഓരോ ശ്വാസമെടുക്കുമ്പോഴും വയറ് പുറത്തേക്ക് തള്ളി വരട്ടെ. ശ്വാസം വിടുമ്പോൾ വയറ് ഉള്ളിലേക്ക് വലിഞ്ഞ് ശരീരത്തോട് ഒട്ടിച്ചേരുന്നതായി കാണുക. രണ്ട് തവണ കൂടി ഇതാവർത്തിക്കുക. ശ്വാസമെടുക്കുമ്പോൾ ധാരാളം പോസിറ്റീവ് എനർജി ശരീരത്തിൽ പ്രവേശിക്കുന്നതായി സങ്കല്പിക്കുക. ശ്വാസം വിടുമ്പോൾ നമ്മളിലുള്ള നെഗറ്റീവ് ചിന്തകളെല്ലാം, അതായത് പിരിമുറുക്കങ്ങൾ, അകാരണമായ ഭയം, അസൂയ, വിഷമങ്ങൾ എന്നിവ പുറത്തേക്ക് പോകുന്നതായി കാണുക. ശ്വാസമെടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക. ഇൻഹേൽ, എക്സേൽ. രണ്ട് തവണ കൂടി ഇതാവർത്തിക്കുക. പോസിറ്റീവ് എനർജി കൊണ്ട് ശരീരം നിറയുന്നതായി സങ്കല്പിക്കുക. ഈ നിമിഷം നമ്മൾ എത്രത്തോളം ധന്യരാണെന്ന് ചിന്തിക്കാം. ഗ്രേസ്ഫുൾ ആയിരിക്കുക. നമുക്കുള്ളതിനെല്ലാം നാം സർവേശ്വരനോട് നന്ദി പറയുക. നന്ദിയുള്ളവരായിരിക്കുക.
കൈകളുള്ളതിന്, കാലുകളുള്ളതിന്, കണ്ണുകളുള്ളതിന്, കാഴ്ചശക്തിയുള്ളതിന്, കേൾക്കാൻ സാധിക്കുന്നതിന്, കാണാൻ സാധിക്കുന്നതിന്, ശ്വസിക്കാൻ സാധിക്കുന്നതിന് ഓരോന്നിനും നന്ദിയുള്ളവരായിരിക്കാം. കിടന്നുറങ്ങാൻ ഒരു പാർപ്പിടമുള്ളതിന്, കഴിക്കാൻ ഭക്ഷണം ലഭിക്കുന്നതിന് ഓരോന്നിനും നന്ദിയുള്ളവരായിരിക്കാം. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെടാതെ നമ്മൾ എന്താണാവോ ആകാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നിങ്ങളുടെ ചിന്തകളെ നിറയ്ക്കാനായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ കർമ്മമേഖല ഏതാണോ അതിൽ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നല്ല രീതിയിൽ സന്തോഷത്തോടെ, ലാഘവത്തോടെ, ആത്മവിശ്വാസത്തോടെ ചെയ്തു തീർക്കുന്നതായി ഈ സമയത്ത് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതാണ്. ഞാൻ എന്നത് ഒരു ജീവാത്മാവാണ് എന്ന ഒരു സോൾ കോൺഷ്യസ്നെസ് കൊണ്ടുവരാൻ ശ്രമിക്കുക. പോസിറ്റീവ് അഫർമേഷൻ ഈ സമയത്ത് നമ്മൾക്ക് പറയാം. പൂർണ്ണമായി വിശ്വാസത്തോടെ, അർപ്പണ മനോഭാവത്തോടെ ഈ സമയത്ത് നമുക്ക് പറയാം. I am a blissful soul, I am a peaceful soul, I am a powerful soul, I am perfectly healthy. എൻ്റെ പ്രതിരോധശേഷി വളരെ ഉയർന്നതാണ്. I love and respect myself. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. I am emotionally independent. എൻ്റെ സമാധാനം, എൻ്റെ സന്തോഷം അത് മറ്റുള്ളവരുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ മാറുന്നതല്ല എന്ന് ഞാൻ അറിയുന്നു. എന്നിലെ സന്തോഷം എന്നിൽ തന്നെ ആധാരമായാണ് ഇരിക്കുന്നതെന്ന സത്യം ഞാൻ അറിയുന്നു. ആ സന്തോഷം കണ്ടെത്തേണ്ടത് ഞാനാണെന്നറിയുന്നു. I am responsible for my happiness. ഇനി നമുക്കെല്ലാവർക്കും അവരവരുടേതായ അഫർമേഷൻ, ഒരു പോസിറ്റീവ് അഫർമേഷൻ പറയാം. നിങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ട്, തൊഴിൽപരമായിട്ട്, ജീവിതമായിട്ട്, ബന്ധങ്ങളായിട്ട് നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവം, ഒരു ഹാബിറ്റാകട്ടെ, എന്തു തന്നെ ആയാലും ഏതു സ്ഥിതിയിലാണോ നിങ്ങൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് അത് ഈ ഒരു നിമിഷത്തിൽ മനസ്സിൽ കാണുക. ആ രീതിയിൽ നാം അഫർമേഷൻ പറയുക. I willow I shallow ഇല്ല, I am എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടുകൊണ്ട് ആ ഒരു ഫീലിങ്ങോട് കൂടി പറയാം.
അത് മൂന്ന് മുതൽ അഞ്ച് തവണ ആവർത്തിച്ച് നിങ്ങൾ ഏത് സ്ഥിതിയിലാണോ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ കണ്ടുകൊണ്ട് പറയാം. അതിനായി നിങ്ങൾ പ്രയത്നിക്കുകയും വേണം. ഈയൊരു ദിവസത്തിന് സർവേശ്വരനോട് നന്ദി പറയാം. നല്ല ചിന്തകളും നല്ല വാക്കുകളും നല്ല പ്രവൃത്തികളും മാത്രം നമ്മിൽ നിന്നുണ്ടാവട്ടെ. എല്ലാവരോടും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഇടപഴകാൻ സാധിക്കട്ടെ. നമ്മുടെ ഉള്ളിലുള്ളതായ ചൈതന്യത്തെ അറിയാൻ ശ്രമിക്കുക. അതുതന്നെയാണ് എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞിരിക്കുന്നതെന്നറിയുക. ഈ ലോകത്തുള്ള എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. അതിനായി നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുക. ഇനി എത്ര സമയം നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ കഴിയുമോ അത്രയും സമയം തുടരാവുന്നതാണ്. ഇനി സാവധാനം രണ്ടു കൈകളും കൂട്ടിത്തിരുമ്മി ചെറിയ ചൂടോടുകൂടി കണ്ണിന് മുകളിൽ വെച്ചുകൊണ്ട് കൈകൾ വിടർത്തി സാവധാനം കണ്ണുകൾ തുറന്ന് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഈ ഒരു ദിവസത്തെ വരവേൽക്കാൻ നമുക്ക് തയ്യാറാവാം. എല്ലാവർക്കും എല്ലാ നന്മകളും നിറഞ്ഞ ഒരു നല്ല ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.